കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന താരങ്ങളും പരിശീലകരും എല്ലാവരും ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ട് മനസ്സിലാകാതെ വണ്ടറടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം വിദേശ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇത്രയധികം ആരാധകരുടെ സ്നേഹമൊന്നും അധികം ആർക്കും അത്ര വേഗത്തിൽ അനുഭവിക്കാനൊന്നും പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റാറെ ന്യൂ ഇന്ത്യ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. People in Kerala are friendly. കേരളത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ സൗഹൃദമായിട്ടുള്ളൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള ആളുകളാണ്. Fans are absolutely fantastic. ഇവിടുത്തെ ആരാധകർ വളരെ അതിശയകരമാണ്. I never been in a place that everyone is committed to team and that is no normal everywhere. No, everyone knows that you are a member of Kerala Blasters. ആ ആഹ് ഈ ഇവിടുത്തെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടുത്തെ ആളുകൾ എല്ലാവരും തന്നെ ടീമുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. ഇത്തരത്തിലൊരു പ്രദേശത്ത് ഞാൻ ഇതുവരെയും ചെന്നിട്ടില്ല. കാരണം ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ആളുകൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും, ഞാനൊരു മാളിലേക്ക് പോയാലും വേറെ ഏത് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാലും ഏത് സാഹചര്യത്തിലും ആളുകൾക്ക് എന്റെ ഒരു മുഖം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമാണ്. ഇതുവരെയും ഇങ്ങനൊരു സംഭവം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇവിടുത്തെ ആരാധകരും ക്ലബ്ബും എല്ലാം വളരെ ഫാന്റസ്റ്റിക് ആണ്. ഇവിടുത്തെ ഒരു ഫാൻ ബേസ് പുതിയൊരു അനുഭവം തന്നെയാണെന്നാണ് പുള്ളി പറയുന്നത്. സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുമ്പം കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മുഴുവൻ വികാരത്തിന്റെ ഭാഗമായി മാറാൻ താങ്കളെ കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. I repeat, Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിന്റെ ആരാധകരെന്ന് വെച്ചാൽ അത് മഞ്ഞപ്പട മാത്രമല്ല. ചില ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെന്ന് പറയുമ്പോൾ അത് മഞ്ഞപ്പട എന്നങ്ങ് എടുക്കാറുണ്ട്. അങ്ങനെയല്ല, ഇവിടെ ബ്ലാസ്റ്റേഴ്സ് ആർമി ഉണ്ട്, അങ്ങനെ മറ്റ് ചില ആരാധക സംഘടനകളും പല ആരാധക സംഘടനകളും ഉണ്ട്. സോ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ഒരു കൂട്ടർക്ക് മാത്രമായി കൊടുക്കുന്നത് ശരിയല്ല.